നമസ്കാരം. ബൈക്കിലെത്തി മാല പറിക്കൽ ഈ ഒരു പരിപാടി കുറേ കാലമായി തുടങ്ങിയിട്ട് നിരവധി പേർ ഇതുപോലെ തന്നെ ഹെൽമറ്റും ഒക്കെ ധരിച്ചുകൊണ്ട് മുന്നിലും പിന്നിലും ഇരുന്നു കൊണ്ട് ബൈക്കിൽ വഴിയിൽ കൂടെ നടന്നു പോകുന്ന സ്ത്രീകളുടെ മാല പറിക്കുന്ന, പ്രത്യേകിച്ചും പ്രായമായവരുടെയും ഒക്കെ മാല പറിക്കുന്ന സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. പലരും പിടിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഒരു മോഷണത്തിൻ്റെ ഒരു രീതിയായിട്ട് കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം അതിൽ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വഴിയിൽ കൂടെ ബൈക്കിൽ പോവുകയാണ്. ഇപ്പോൾ രണ്ടുപേർ ബൈക്കിൽ പോകുന്നു, അവർ മാല പറിക്കാനാണോ പോകുന്നത് എന്ന് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല. ഒരാൾ വഴിയിൽ കൂടെ നടന്നു പോകുന്നു, റോഡരികിൽ കൂടെ നടന്നു പോകുന്നു, ഒരുത്തൻ പുറകിൽ നിന്ന് വന്ന് അല്ലെങ്കിൽ രണ്ടുപേർ പുറകിൽ നിന്ന് വന്ന് എൻ്റെ ഈ മാല പൊട്ടിച്ചുകൊണ്ട് പോകും എന്ന് ചിന്തിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ച് നടക്കാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണ്. ആകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, മാലയൊക്കെ തന്നെ റോൾഡ് ഗോൾഡ് മാലകളോ ഇമിറ്റേഷൻ മാലകളോ ഒക്കെ ധരിച്ചുകൊണ്ട് പുറത്തു പോവുക കഴിയുന്നതും, പ്രത്യേകിച്ച് പ്രായമായ സ്ത്രീകളെയൊന്നും ഇത്തരം സ്വർണ്ണാഭരണങ്ങളൊന്നും അണിയിച്ച് പുറത്ത് വിടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് ബൈക്കിലെത്തി മാല പറിച്ച മാല പിടിച്ചു പറിച്ച ഒരു വ്യക്തിയെ തിരുവനന്തപുരത്ത് ഒരു യുവതി അതിസാഹസികമായി നേരിട്ടു. അതിശക്തമായി തന്നെ ആ കുട്ടി പ്രതികരിച്ചു. ഇത് വൈറലാവുകയും ചെയ്തു. തിരുവനന്തപുരത്ത് പോത്തൻകോട് പെരുത്തല സ്വദേശി അശ്വതി എന്ന പെൺകുട്ടിയാണ് അതിസാഹസികമായിട്ട് ഈ മാല പൊട്ടിക്കുന്നവനെ പിടിച്ചത്. സംഭവത്തിൽ ആ കുട്ടിക്ക് പരിക്കേറ്റു. മാല പൊട്ടിക്കുന്നതിനിടെ യുവതി മോഷ്ടാവായ അനിൽകുമാർ അനിൽകുമാർ എന്ന വ്യക്തിയാണിത് പിടിച്ചു പറിക്കാൻ ശ്രമിച്ചത്. ഷർട്ടിൽ പിടിച്ചു വലിച്ചു. ബൈക്കിൽ നിന്ന് റോഡിലേക്ക് വീണ മോഷ്ടാവിനെ നാട്ടുകാർ പിടികൂടി പിന്നീട് പോലീസിൽ ഏൽപ്പിച്ചു. ചന്തവിള സ്വപ്നാലയത്തിൽ അനിൽകുമാർ എന്ന നാൽപ്പത്തിരണ്ടുകാരനാണ് കഴക്കൂട്ടം പോലീസിൻ്റെ പിടിയിലായത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രതികരണം അപകടം ക്ഷണിച്ചു വരുത്തുമെന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ ദുരന്ത നിവാരണ വിഭാഗം തലവനും എഴുത്തുകാരനുമൊക്കെയായി മുരളി തുമ്മാരുകുടി പറയുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ നമ്മുടെ വെള്ളക്കെട്ടുകളെക്കുറിച്ചും മഴയെക്കുറിച്ചുമൊക്കെ തന്നെ പോസ്റ്റുകൾ, ദുരന്ത നിവാരണ വിദഗ്ധൻ എന്നുള്ള നിലയ്ക്ക് പോസ്റ്റുകളും വിശദാംശങ്ങളുമൊക്കെ തന്നിരുന്നു. അതായത് ഈ ഒരു സംഭവം, ഒരുത്തൻ മാല പൊട്ടിക്കാൻ വരുന്നു, അവൻ്റെ മനസ്സിലെന്താണ്, അവൻ ഏത് രീതിയിൽ ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നു, പദ്ധതിയിട്ടിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും അതിന് വരാൻ പോകുന്ന ചില തിരിച്ചടികളെക്കുറിച്ചും അല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ചില ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമാണ് അദ്ദേഹം പറയുന്നത്. ഈ സാഹചര്യത്തിൽ കള്ളൻ എന്ത് ചെയ്യും? അതായത് ഒരു കള്ളൻ എന്താണ് ചെയ്യുന്നത്? അവനെ രക്ഷപ്പെടണം. അവൻ ഏത് രീതിയിൽ രക്ഷപ്പെട്ടേ പറ്റൂ. അവൻ ഓടി ഓടി രക്ഷപ്പെടുകയോ അല്ലെങ്കിൽ വണ്ടിയിൽ കയറി രക്ഷപ്പെടുകയോ വേണം. അതിനുവേണ്ടി അവൻ എന്തും ചെയ്യും. അതിനിടയിൽ നമ്മളെ അപായപ്പെടുത്താനുള്ള സാധ്യത കൂടി മുരളി തുമ്മാരുകുടി ചൂണ്ടിക്കാട്ടുന്നു. മാലയോ പേഴ്സോ പോകേണ്ടിടത്ത് ആരോഗ്യമോ ജീവനോ പോകും എന്നാണ് തുമ്മാരുകുടി പറയുന്നത്. കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മാലയുടെ വില ജീവൻ്റെ വില എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കുറിപ്പ് എഴുതുന്നത്. കുറിപ്പ് നമുക്ക് പൂർണ്ണമായിട്ടൊന്ന് വായിക്കാം. മാല പൊട്ടിച്ചെടുത്ത മോഷ്ടാവിനെ സ്കൂട്ടറിൽ നിന്ന് വലിച്ചു താഴെയിട്ട യുവതി യുവതിയുടെ വാർത്തയും ചിത്രവുമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മാല തിരിച്ചു കിട്ടി, വലിയ പരിക്കൊന്നും പറ്റിയതുമില്ല. മുൻപും പറഞ്ഞിട്ടുള്ളതാണ്, ഒരിക്കൽ കൂടി പറയാം. ഒരാൾ നമ്മുടെ മാലയോ പേഴ്സോ തട്ടിയെടുക്കാൻ വന്നാൽ അല്ലെങ്കിൽ ഒഴിഞ്ഞ സ്ഥലത്തോ എ ടി എം കൗണ്ടറിലോ ഒക്കെ വന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങാനോ മാല വാങ്ങാനോ ശ്രമിച്ചാൽ അവരോട് മല്ല് പിടിക്കാനാണ് നമ്മളുടെ സ്വാഭാവിക പ്രതികരണം. അങ്ങനെയാണല്ലോ. പക്ഷേ ഇതല്ല ഏറ്റവും ശരിയായ പ്രതികരണം. കള്ളൻ നമ്മളെ നേരിടുന്നത് അവർ തീരുമാനിക്കുന്ന സ്ഥലത്തും സമയത്തുമാണ്. സുഹൃത്തുക്കളോ ആയുധങ്ങളോ പരിചയമോ ഒക്കെ മോഷ്ടിക്കുന്നതിലും മോഷണത്തിന് ഇടയാക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുമൊക്കെ അവർക്ക് ഉണ്ടാകും. ചുറ്റും ആൾക്കാർ കാണും, ചിലപ്പം ഗ്രൂപ്പായിരിക്കും, ആയുധങ്ങൾ കാണാം. പോരാത്തതിന് മോഷണത്തിൽ ഇടയ്ക്ക് പിടിക്കപ്പെടുന്നത് കള്ളന്മാരെ സംബന്ധിച്ച് വലിയ റിസ്ക്കാണ്. പ്രത്യേകിച്ചും നാട്ടുകാരുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ പറയണോ. നമ്മളാകട്ടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ഇതിനെ നേരിടാൻ ഒരു സംവിധാനമോ തയ്യാറെടുപ്പോ നമ്മുടെ കയ്യിൽ ഇല്ല. നമുക്കില്ല, കത്തിയില്ല, തോക്കില്ല, നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല. കാരണം ഒരുത്തൻ ഇതുപോലെ വന്ന് മോഷ്ടിക്കും എന്ന് വിചാരിച്ചുകൊണ്ടല്ലല്ലോ നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ കള്ളൻ എന്തും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. മാലയോ പേഴ്സോ പോകേണ്ടിടത്ത് ആരോഗ്യമോ ജീവനോ പോകും. പെട്ടെന്ന് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ പകച്ചു പോവുകയാണ് ചെയ്യുന്നത്. എങ്ങനെ പ്രതികരിക്കും എന്നത് യാന്ത്രികമായിരിക്കും. പക്ഷേ അല്പമെങ്കിലും ചിന്തിക്കാൻ സാധിച്ചാൽ കള്ളനുമായി ഒരു മൽപ്പിടുത്തത്തിന് പോകാതിരിക്കുന്നതാണ് ബുദ്ധി. പറ്റിയാൽ കള്ളൻ്റെ വണ്ടിയുടെ നമ്പരോ കളറോ അല്ലെങ്കിൽ അയാളുടെ രൂപമോ ഭാവമോ അയാളുടെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചോ ചെരുപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കണം. പോലീസിൽ പരാതിപ്പെടുക. ഒരുപക്ഷേ മോഷ്ടിച്ച വസ്തു തിരിച്ചു കിട്ടിയേക്കാം. ഇപ്പോൾ ഈ സി സി ടി വി ക്യാമറകളൊക്കെ ഉണ്ടല്ലോ. ഇല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ജീവൻ കുഴപ്പത്തിലാകില്ല, അതുറപ്പാണ്. ജീവനാണ് വലുത്, മാലയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. നമ്മൾ മൽപ്പിടുത്തത്തിന് ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അയാളെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ ശക്തമായി തിരിച്ചടിക്കും. അയാൾക്ക് ചുറ്റും ചിലപ്പോൾ ആളുകൾ കാണും, അയാളുടെ കയ്യിൽ ആയുധങ്ങൾ കാണും, അയാൾക്ക് പരിചയമുള്ള സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ അയാൾക്ക് മറ്റ് സപ്പോർട്ടുകൾ, പിന്തുണകൾ കാണും. പ്രത്യേകിച്ചും പുരുഷനാകുമ്പോൾ കൂടുതൽ ശക്തിയും കരുത്തും കാണും. സ്ത്രീകൾക്കതുണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ചും പ്രായമായവർക്കൊക്കെ മൽപ്പിടിക്കാനൊന്നും പറ്റില്ല. സ്ത്രീകൾക്ക് പൊതുവെ പെട്ടെന്ന് ഒരാൾ ആക്രമിക്കാൻ വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കരാട്ടെ ക്ലാസ്, കളരി ക്ലാസ്സൊക്കെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ പോലും സാധാരണക്കാരിയായ ഒരാൾക്ക് തിരിച്ചടിക്കാൻ പെട്ടെന്ന് പറ്റില്ല. മാത്രമല്ല, ഇത് വലിച്ചു പറിക്കുമ്പോൾ കഴുത്തിൽ കയറി വലിച്ച് ഇയാൾ പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ നമ്മുടെ കഴുത്തിന് പരിക്ക് പറ്റാം. കഴുത്തായതുകൊണ്ട് ജീവൻ അപകടമുണ്ടാകാം. ഏതെങ്കിലും തരത്തിൽ നമ്മളെ എന്തെങ്കിലും ആയുധം കൊണ്ട് ആക്രമിച്ചേക്കാം, നമ്മളെ പിടിച്ചെങ്ങോട്ടെങ്കിലും തള്ളാം, നിലത്തോ കല്ലിലോ വല്ലതും തലയടിച്ച് നമുക്ക് അപകടം പറ്റാം. അതുകൊണ്ട് കഴിയുന്നതും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം അയാൾ മാല കൊണ്ടുപോയിക്കോട്ടെ, ജീവനാണല്ലോ വലുത് മാലയേക്കാളും. ആ ഒരു വിലയിരുത്തലാണിപ്പോൾ ശ്രീ മുരളി തുമ്മാരുകുടി പറഞ്ഞിരിക്കുന്നത്. അപ്പം പോലീസുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണങ്ങൾ നടക്കുമ്പോൾ ഇയാൾ പിടിക്കപ്പെടട്ടെ. മാല കിട്ടാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ. നമ്മുടെ പോലീസൊക്കെ മിടുക്കന്മാരാണ്, മാലയൊക്കെ എത്രയും പെട്ടെന്ന് പിടിച്ച് റെഡിയാക്കി തരും. അതിന് മറ്റ് നിയമ നടപടിക്രമങ്ങളിലൂടെ ഒന്ന് കടന്നു പോകണമെന്ന് മാത്രം കേസായതുകൊണ്ട്. എന്തായാലും മാല എല്ലാവരും സൂക്ഷിക്കുക, കഴിയുന്നതും ഇമിറ്റേഷൻ ഇട്ട് പുറത്തു പോവുക, കഴിയുന്നതും ഇത്തരക്കാരോട് മൽപ്പിടുത്തത്തിന് ശ്രമിക്കാതിരിക്കുക, പോലീസിൽ പരാതി നൽകുക. അദ്ദേഹം പറഞ്ഞതുപോലെ ശാരീരികമായ അപകടങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും നമുക്കുണ്ടാകാതിരിക്കട്ടെ. മാല പോയാൽ കിട്ടും, തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ പോലീസ് നടപടിയിലൂടെ നമുക്കത് തിരികെ എടുക്കാൻ ഉള്ള സാധ്യതയുണ്ട്. ഇനി പോയാലും ജീവനും നമ്മുടെ ആരോഗ്യത്തിനും ഒന്നും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കട്ടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാദം.